അലഹമ്മില്ല അസ്സലാത്തു വസ്സലാം അല റസൂലില്ല വ ആലിഹി വസഹ്ബിഹി അജ്മഅീൻ വബാദ് പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ചില വിധി വിലക്കുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് റമദാനായി എന്ന് ഉറപ്പിക്കുക റമദാനായി എന്ന് ഉറപ്പിക്കാൻ രണ്ട് മാർഗങ്ങളാണ് ഉള്ളത് അതിലൊന്ന് ഷാബാൻ ഇരുപത്തി ഒമ്പതിൻ്റെ അന്ന് മാസപ്പിറവി ദർശിച്ചാൽ പിറ്റേ ദിവസം റമദാൻ ഒന്നായി എന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും രണ്ടാമത്തൊരു വഴി മാസം ഇരുപത്തിയൊമ്പതിന് കണ്ടില്ല എങ്കിൽ ആ മാസം മുപ്പതായി കണക്കാക്കി തൊട്ടടുത്ത ദിവസം റമദാൻ ഒന്നായി പരിഗണിക്കേണ്ടതാണ് ആ വിഷയത്തിൽ ധാരാളം ഹദീസുകൾ കാണുവാൻ സാധിക്കും സൂറത്ത് അൽബക്കറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഫമൻ ഷഹീദമിൻകുമുഷ്യ സുംഹു നിങ്ങൾ ആരെങ്കിലും ആ മാസത്തിന് സാക്ഷികളായി കഴിഞ്ഞാൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്നാണ് أدي نبستيرن مع رسول الله صلى الله عليه وآله وسلم بره إذا رأيتموه فصوموا نقل Chandrabhavi درسيچال نوامب انشتیکیا اتنا. أدي بولت ابن عمر رضي الله عنه إلهم إمام مسلم نبيا نشين حديثل إنما الشهر تسعم وعشرون فلا تصوموا حتى ترو വല തുറൂല ഷാബാൻ മാസം ഇരുപത്തിയൊമ്പതായി കഴിഞ്ഞാൽ നിങ്ങൾ മാസപ്പിറവി കാണുന്നതുവരെ നോമ്പനുഷ്ഠിക്കുവാൻ പാടില്ല അതേപോലെ തന്നെ റമദാൻ ഇരുപത്തിയൊമ്പതായി കഴിഞ്ഞാൽ പിറ്റേന്ന് നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുവാനും പാടില്ല മാസപ്പിറവി കാണാതെ ഇനി ഈ ദിവസങ്ങളിൽ മേഘാവൃതമായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണ് ഫക്തിറൂല നിങ്ങളത് കണക്കാക്കുക എന്നാണ് എങ്ങനെയാണ് കണക്കാക്കേണ്ടത് ആ നമ്മൾ ഷാബാൻ ഇരുപത്തിയൊമ്പതേ കണ്ടിട്ടുള്ളൂ നാളെ ഈ മാസത്തിൽ ഒരു ദിവസം കൂടി ബാക്കിയുണ്ട് അതും കൂടെ പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ മാസം പൂർണ്ണമാവുകയുള്ളൂ എന്ന് കണക്കാക്കി മുപ്പത് കണക്കാക്കണം എന്നാണ് ആ വിഷയത്തിൽ ഒന്നിലധികം ഹദീസുകൾ കാണുവാൻ സാധിക്കും റസൂള്ളാഹിഹു അലൈ വസലം അത് വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ച ഹദീസുകൾ കാണും കാണുവാൻ സാധിക്കും ഫസൂമൂലി റു ഇയ്യതിഹി വഫ്തി റോലി റൊഇ ചന്ദ്രപ്പിറവി ചാന്ദ്രിക ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ റമദാൻ മാസം ഉറപ്പിക്കേണ്ടതും പെരുന്നാൾ ചവ്വാൽ ആഘോഷിക്കേണ്ടതും ഒന്നുമൊക്കെ നബി നബിസ് അലഹി തങ്ങൾ പറഞ്ഞു അപ്പോൾ ഒന്നാമത്തെ വിഷയം ഇതാണ് എങ്ങനെയാണ് നമുക്ക് റമദാനായി എന്ന് ഉറപ്പിക്കുക ഈ രണ്ടാലൊരു ഒരു മാർഗത്തിലൂടെയാണ് നമ്മൾക്ക് റമദാനായി എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുക ഇനി അതേപോലെ തന്നെ ആ വിഷയവുമായി മനസ്സിലാക്കേണ്ടത് പൊതുവെ ആളുകൾക്കിടയിൽ ഒരു ചർച്ചയുള്ളത് ലോകത്ത് എവിടെയെങ്കിലും മാസം കണ്ടാൽ മതിയാകുമോ അതല്ല ഓരോ ഇഖ്ലീമിലും മാസം കണ്ടത് അടിസ്ഥാനത്തിലാണോ നമ്മൾ റമദാൻ ഉറപ്പിക്കേണ്ടത് ആ വിഷയത്തിൽ ധാരാളം പണ്ഡിത അഭിപ്രായങ്ങൾ കാണുവാൻ സാധിക്കും അതിലേറ്റവും ശരിയായി തോന്നുന്നത് അള്ളാഹു താലം ഓരോ നാട് ഓരോ പ്രവിശ്യകൾ ഓരോ പ്രദേശങ്ങൾ ആ പ്രദേ പ്രദേശങ്ങളിലെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും റംലാൻ ഉൾക്കൊള്ളേണ്ടത് എന്നാണ് ഇതല്ലാത്ത വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു അഭിപ്രായമാണ് ഏറ്റവും ശരിയായി തോന്നുന്നത് അതിൻ്റെ ഓരോരുത്തരുടെയും ഓരോ വിഭാഗത്തിൻ്റെയും അഭിപ്രായങ്ങൾ വിശദമായി നീട്ടി സംസാരിക്കുക ഈ ഒരു എപ്പിസോഡിൻ്റെ ലക്ഷ്യവുമല്ല പൊതുവെ അറിയപ്പെടുന്ന ഒരു ഹദീസാണല്ലോ കുറൈബിൻ്റെ ഹദീസ് ഇമാം അബുദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ് അബ്ദാഹിബിൻ അബ്ബാസ് വലിയ അള്ളാഹുഅൻഹുവിൻ്റെ ഉമ്മയാണ് ഉമ്മു മുഫദൽ ഉമ്മു മുഫദൽ അവിടുത്തെ വൃത്തിയനായ കുറൈബിനെ ഷാമിലുള്ള മുഹാവിയാർ ്ലി അള്ളാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു അങ്ങനെ കുറൈബ് പറയുന്നു ഞാൻ ഷ്യാമിലെത്തി എന്നെ ഏൽപ്പിച്ച ജോലികളൊക്കെ ഞാൻ പൂർത്തിയാക്കി അങ്ങനെ ഞാൻ ഷാമിലായിരിക്കുമ്പോൾ റംലാനായി പിന്നീട് തിരിച്ചു വന്നു ഞാൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസുമായി ആ കാര്യം സംസാരിക്കുകയാണ് ഞങ്ങളന്ന് ഷാമിലായിരിക്കുമ്പോൾ മാസം കണ്ടത് ഒരു വ്യാഴാഴ്ചയാണ് വ്യാഴാഴ്ച രാത്രിയാണ് മാസം കണ്ടത് അങ്ങനെ മദീനയിൽ ഞാൻ എത്തിയപ്പോൾ ആ മാസത്തിൻ്റെ റംലാൻ്റെ അവസാന ഭാഗത്താണ് എത്തിയത് ഇബിൻ അബ്ബാസ് അലി അള്ളാഹു അൻഹുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങൾ കണ്ടത് വ്യാഴാഴ്ച രാത്രിയാണ് അപ്പോൾ മദീനയിലുള്ള ഇബിൻ അബ്ബാസ് അലി അള്ളാഹു പറഞ്ഞു ഞങ്ങൾ കണ്ടത് വെള്ളിയാഴ്ച രാത്രിയാണ് എന്നിട്ട് പറഞ്ഞു അന്തറു എന്നോട് ഇബിൻ അബ്ബാസ് അലി അള്ളാഹു ചോദിച്ചു അല്ല നിങ്ങളന്ന് വ്യാഴാഴ്ച രാത്രി മാസം കണ്ടോ അദ്ദേഹം പറഞ്ഞു അതേ ഞാൻ കണ്ടു ിയ ഞാൻ കണ്ടു എന്ന് മാത്രമല്ല ജനങ്ങളൊക്കെ കണ്ടു ജനങ്ങൾ നോമ്പിലായി ഭരണാധികാരിയാവുന്ന മു ആവിയ അദിയാഹുഅൻ ഹുംബനുഷിച്ചു അപ്പം ഈ ബിൻ അബ്ബാസ് അദിള്ളാഹു പറഞ്ഞില്ല എന്നാൽ ഞങ്ങൾ കണ്ടത് വെള്ളിയാഴ്ച രാത്രിയാണ് ഫലാ തസാ തസാ തസു തസുത്തുഖ് മിൽ അലാത്തീൻ അവനറാം ഒന്നുകിൽ 29 ഒമ്പതിന് മാസം കാണുന്നത് വരെ അല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുന്നത് വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ഖുറൈ പറഞ്ഞു ഞാൻ ചോദിച്ചു ആ ഫലാ തഖ്ഫി ബിറുയത്തിമി മാവി മാസം കണ്ടു അദ്ദേഹം നോമ്പനുഷ്ഠിച്ചു എന്നത് മതിയാകില്ലേ എന്നാണ് അപ്പോൾ ഇബിൻ അബ്ബാസ് അതി അള്ളാഹു പറഞ്ഞു ഹാക്കദ അ മറന റസൂൽ അള്ളാഹി സല്ല അലൈ വസല്ലം അല്ല ഇങ്ങനെയാണ് നബി നബിസല്ലാഹു അലൈവസലല്ല ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് എന്നാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കേരളത്തിലാണെങ്കിൽ കേരളം കേരളത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ ഒരു മത്താലിയായി പരിഗണിച്ചുകൊണ്ട് അവിടെയുള്ള ആളുകൾ പണ്ഡിതന്മാർ തീരുമാനിക്കുന്ന രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് അതിൽ ഏറ്റവും ചുരുക്കമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത് നോമ്പ് പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും ഒക്കെ ആദർശവും ആശയവുമാണ് അതിന് വിഭിന്നമാകുന്ന രൂപത്തിൽ അന്ധചിത്രങ്ങളും അനൈക്യങ്ങളും സ്പർദ്ധകളും അതിൻ്റെ പേരുള്ള ചേരിപ്പോരുകളും ഇല്ലാത്ത രൂപത്തിലായിരിക്കണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏതായിരുന്നാലും ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കുക ഇവിടെയൊക്കെ മാസം കാണുക എന്നതാണല്ലോ എന്നാൽ ചില ആളുകൾ മാസം കാണേണ്ടതില്ല ഇനി ലോകത്ത് തന്നെയും എവിടെയും കാണേണ്ടതില്ല മറിച്ച് കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിന്നെ മാസം ഉദിച്ചു എന്ന് ശാസ്ത്രം ബോധ്യപ്പെടുത്തിയാൽ അതിനനുസരിച്ച് ലോകം മു ആ ഒരു റുക്കുമ സ്വീകരിക്കണം എന്ന് പറയാറുണ്ട് സത്യത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ശാസ്ത്രം ഉള്ള കാലത്തിനും ശാസ്ത്രം ഇല്ലാത്ത കാലത്തിനും ഏത് കാലത്തിനുമുള്ള ഒരു മതമാണ് അതുകൊണ്ട് തന്നെ കുറച്ച് കാലം ശാസ്ത്രം കുറച്ചു കാലം ശാസ്ത്രമില്ലാതെ എന്ന് പറയാൻ എന്നതല്ല മറിച്ച് എല്ലാ കാലത്തിനും ഉപയോഗ്യമായ രൂപത്തിലുള്ള അഹ്കാമുകളാണ് ഇസ്ലാമിലുള്ളത് എന്ന് മനസ്സിലാക്കി ഈ ഒരു കണക്കിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും പിന്നാലെ പോകാതെ ഹദീത്തിൽ കൃത്യമായി പറഞ്ഞത് അറിയാമല്ലോ മുസ്ലിം സമൂഹം അല്ലെങ്കിൽ ലോകം പുരോഗതിയിൽ എത്തിപ്പെടുമെന്ന് ശാസ്ത്രം ഇത്രത്തോളം പുരോഗമിക്കുമെന്ന് എന്നിട്ടും നബിസല്ലാഹു അലൈഹി വസ്ലമ വാഹീൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചപ്പോൾ വസൂമൂലി റൊയ്യതിഹി മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നോമ്പ് നോൽക്കേണ്ടത് എന്ന് പറഞ്ഞുവല്ലോ മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് എന്നും പറഞ്ഞുവല്ലോ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഐക്യത്തോടും ഒരുമയോടും കൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് നോമ്പായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാസം ഉറപ്പിച്ചു പിന്നീട് ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നീയത്താണ് പക്ഷേ എന്ന് പറയട്ടെ ഈ നീയത്തിൻ്റെ വിഷയത്തിൽ പോലും ആളുകൾക്കിടയിൽ ചില പുത്തൻ ആചാരങ്ങൾ കടന്നു വന്നിരിക്കുന്നു അതായത് റമദാനിൽ നീയത്ത് ചൊല്ലിപ്പറഞ്ഞില്ല എങ്കിൽ അവന് നോമ്പ് നഷ്ടപ്പെട്ടു എന്നാണ് അവർ മനസ്സിലാക്കുന്നത് അതുകൊണ്ടാണ് തറാവീഹ നമസ്കാരം കഴിഞ്ഞാൽ ഒരാൾ ചൊല്ലിക്കൊടുത്ത് ബാക്കിയുള്ള ആളുകളൊക്കെ ചൊല്ലും അല്ലെങ്കിൽ അത്താഴത്തിന് എഴുന്നേറ്റ ശേഷം ചൊല്ലും അങ്ങനെ ഒരാൾ ചൊല്ലിയില്ല എങ്കിൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെട്ടു എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത് എന്നാൽ മതപരമായി എടുത്തു നോക്കുകയാണെങ്കിലും ഭാഷാപരമായി എടുത്തു നോക്കുകയാണെങ്കിലും എന്ത് തലത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിലും ഇങ്ങനെ ഒരു ചൊല്ലിപ്പറച്ചിൽ അല്ല നീയത്ത് നീയത്ത് എന്ന വാക്ക് നെവാ എൻ വി എന്നതിൻ്റെ മസ്തറായിട്ടാണ് നീയത്ത് എന്ന് വരിക നെവാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചു എന്നാണ് വ മഹല്ലുഹു അൽ കൽബ് അതിൻ്റെ സ്ഥാനം ഹൃദയമാണ് ഒരാൾ ഒരു കാര്യം ഉദ്ദേശിച്ചു അത് നാവിലല്ല വരിക മറിച്ച് മനസ്സിലാണ് ഇനി സംസാരിക്കാൻ അറിയാത്ത ഊമകളായ ആളുകൾക്ക് അവർക്ക് നീയത്തുണ്ട് അത് ചൊല്ലിപ്പറയലല്ല മറിച്ച് മനസ്സിൽ വരുന്ന ആശയമാണ് അപ്പോൾ റമദാൻ ഒന്നായി അല്ലെങ്കിൽ ഷാബാൻ ഇരുപത്തിയൊമ്പതിൻ്റെ അന്ന് മാസം കണ്ടു എങ്കിൽ നാളെ റമദാനിലെ നോമ്പ് എടുക്കണം എന്ന് ഒരാളുടെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് നോമ്പിൽ പ്രവേശിച്ചു അയാൾ നോമ്പിൻ്റെ നീയത്തുകാരനായി ഇതല്ലാതെ ചൊല്ലിപ്പറച്ചിലല്ല ചൊല്ലിപ്പറച്ചിലിന് അറബിയിൽ നീയത്ത് എന്നല്ല പറയുക അതിന് തലഫുൾ എന്നാണ് പറയുക തലഫത ചൊല്ലിപ്പറഞ്ഞു ഉച്ചരിച്ചു എന്നാണ് അതുകൊണ്ടാണ് ചില കർമ്മങ്ങളിൽ മാത്രമാണല്ലോ ആളുകൾ നീയത്ത് ചൊല്ലിപ്പറയാറുള്ളത് നോമ്പിന് ചൊല്ലിപ്പറയും നമസ്കാരത്തിന് ചൊല്ലിപ്പറയും ദാനം കൊടുക്കുമ്പോൾ ആരെങ്കിലും ചൊല്ലിപ്പറയാറുണ്ടോ ആ തേയ്ത്തു ഹാദാ ആശ്രൂബി ആദി ആശ്രൂപിയ ഇലാ ഫുലാൻ എന്നാ ഇന്ന ആൾക്ക് ഞാൻ പത്ത് രൂപ കൊടുത്തിരിക്കുന്നു ചൊല്ലി പറയാറുണ്ടോ മലയാളത്തിൽ ചൊല്ലാറുണ്ടോ ഇല്ല എന്നാൽ നബിസല്ലാഹു അലയ്യുസലം പറഞ്ഞത് നീയത്ത് നോമ്പിനും നമസ്കാരത്തിനും മാത്രം വേണമെന്നാണോ അല്ല ഇന്നമല്ല അമലു ബിനിയത് ഇമാം ബഹാർ റിപ്പോർട്ട് ഞാൻ ഹദീസിൽ എല്ലാ കർമ്മങ്ങളും അമലുകളും നീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ നീയത്തുണ്ടെങ്കിൽ ഒരാളുടെ അമല് സ്വീകരിക്കപ്പെടുകയുള്ളു അയാൾ നീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കുമോ തള്ളിക്കളയുമോ എന്ന് പരിഗണിക്കപ്പെടുക അതുകൊണ്ട് റസൂല്ല പറഞ്ഞു ഹഫീബു ആ തിഹദി കുംസക്ക നിങ്ങളുടെ ലൈംഗികാവയവം അത് നന്മയിൽ ചെലവഴിക്കുകയാണെങ്കിൽ അതിൽ പോലും സ്വതക്കയുണ്ട് അതാരും ചൊല്ലി പറയാറില്ല അത് നീയത്താണ് മനസ്സിലാണ് ഉണ്ടാകുക ഒരാളെ വാഹനത്തിൽ കയറാൻ സഹായിക്കൽ സ്വതത്തെയാണ് ആരും നാവ് കൊണ്ട് ഉച്ചരിക്കാറില്ല അതുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങൾക്കും നീയത്ത് വേണം അത് നോമ്പിനും നമസ്കാരത്തിനും മാത്രമല്ല അത് ചൊല്ലിപ്പറയലല്ല അതുകൊണ്ട് തന്നെ റമദാനിലും ചൊല്ലിപ്പറയൽ അത് ഒരു ഇസ്ലാമികമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഒരാളോട് അള്ളാഹു സുബാനു അത്തര ഒരു കർമ്മം ചെയ്യാൻ കൽപ്പിക്കുക എന്നിട്ട് അതിന് നീയത്തുണ്ടാകാൻ പാടില്ല എന്നും പറയാം എങ്കിൽ അത് മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാകുമായിരുന്നു എന്നാണ് ഒരാളോട് നോമ്പ് നോൽക്കാൻ പറയാം എന്നിട്ട് മനസ്സിൽ ഞാൻ അപ്പോൾ നോമ്പുകാരനാണ് എന്ന് വിചാരിക്കാനും പാടില്ല അതൊരിക്കലും സംഭവിക്കുകയില്ല എന്നാണ് അതുകൊണ്ടാണ് നമ്മൾ നോമ്പ് അതിലേക്ക് തുടക്കത്തിൽ തന്നെ ഞാൻ നോമ്പുകാരനാണ് എന്ന മനസ്സിൻ്റെ ഒരു ആശയം വരുന്നത് മഹാനായ ഈ ബിനുഅഖിയിൽ റഹ്മത്ത് ലാഹി അലൈഹി അദ്ദേഹം വലിയ പണ്ഡിതനാണ് കർമ്മശാസ്ത്ര പണ്ഡിതനാണ് അദ്ദേഹത്തിനടിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു മഹാൻ അവറുകളെ ഞാൻ ടൈഗ്രീസ് നദിയിൽ കുളിക്കാറുണ്ട് എന്നിട്ട് ഞാൻ കുളിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ശുദ്ധിയായി എന്ന് എനിക്ക് തോന്നാറില്ല എന്നാണ് അയാൾ കുളിക്കുകയാണ് ടൈഗ്രീസ് നദിയിൽ നിന്ന് കുളിക്കുന്നു എന്നിട്ടും അയാൾക്ക് ഞാൻ തെഹൂറായോ എന്ന് പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നില്ല അപ്പോൾ ഇബിനാക്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു എങ്കിലും നിങ്ങൾ നിസ്കരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് നിസ്കാരമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം ചോദിച്ചു അതെങ്ങനെയാണ് അങ്ങനെ അപ്പോൾ അദ്ദേഹം പറഞ്ഞു റസൂൽ റസൂസ് അലൈഹി വസ്സലാം പറഞ്ഞു റുഫി അൽ കാലാമു അൻ സലാത്തിൻ മൂന്ന് വിഭ മാളുകൾക്ക് മതശാസനങ്ങളില്ല അതിലൊന്ന് അനിൽ മജ്നൂനി ഹത്തീഖ ഭ്രാന്തന് ബോധം വരുന്നത് വരെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ടൈഗ്രീസ് നദിയിൽ കുളിക്കുകയാണ് ആ കുളിക്കുമ്പോൾ സ്വാഭാവികമായും കുളിക്കുക എന്നൊരു നീയത്തുണ്ടാവും എന്നിട്ടും അയാൾ കരയിൽ കയറിക്കഴിഞ്ഞാൽ അയാൾക്കൊരു ശുദ്ധി വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഭ്രാന്താണെന്ന ഇതേപോലെ ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ ദാനം കൊടുക്കുമ്പോൾ ഒരാൾ നിസ്കാർ പിന്നെ നം പ്രവേശിക്കുമ്പോൾ നീയത്ത് മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അത് മതി അതല്ലാതെ ചൊല്ലി പറയുക എന്നത് ഇസ്ലാമികമല്ല എന്നാണ് പിന്നെ മറ്റൊന്ന് ഒരു റമദാനിൻ്റെ തുടക്കത്തിലൊരു നീയത്ത് മതിയോ എങ്കിൽ ആ മാസം മുഴുവൻ അതല്ല ഓരോ ദിവസവും നീയത്ത് പുതുക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു സംശയം പൊതുവെ ചോദിക്കാറുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്ക മനസ്സിലാക്കേണ്ടത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ റമദാനിൻ്റെ തുടക്കത്തിൽ ഇപ്പോൾ റമദാൻ ഒന്നായി എന്ന് ബോധ്യമായി എങ്കിൽ ഇൻഷല്ല ഈ മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കണം എന്ന ഒരു നീയത്ത് അയാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മതിയാകുന്നതാണ് അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം നോമ്പ് അനുഷ്ഠിച്ചപ്പോൾ പിന്നെ അയാൾ അയാൾ യാത്രക്കാരനായി അങ്ങനെ നോമ്പ് ഉപേക്ഷിച്ചുകൊണ്ട് യാത്ര പോയി എങ്കിൽ പിന്നീട് അയാൾ നോമ്പ് കഴിഞ്ഞ് നോമ്പ് തുടർത്തുമ്പോൾ പോകേണ്ട നിയത്ത് വേണം അല്ലെങ്കിൽ ഇടയ്ക്ക് രോഗിയായി അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവർക്ക് മാസമുറയുണ്ടായി അതിൻ്റെ അപ്പോൾ നോമ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞല്ലോ അപ്പോൾ വീണ്ടും നീയത്ത് ആവശ്യമുണ്ട് ഏതായിരുന്നാലും ഓരോ ദിവസവും നോമ്പ് നോമ്പിന് നീയത്തെടുക്കുക അത് തന്നെയാണ് ഏറ്റവും നല്ലത് അങ്ങനെ നോമ്പിന് നീയത്ത് ഏറ്റവും അവസാനമായി വെക്കേണ്ടത് അത് സുബഹിക്ക് മുമ്പെങ്കിലും മനസ്സിലാ ബോധമുണ്ടായിരിക്കണം എന്നാണ് നബിസല്ലാഹു അലൈയ്യു വസല്ല ആ രൂപത്തിലാണ് അത് പഠിപ്പിച്ചത് മെല്ല യുബ്യത്ത് സുയമക്ക ബൽഫിരി ഫലാസവും അല്ലേ ഫജറിന് മുമ്പായി ഒരാൾക്ക് നിയത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ അവന് നോമ്പ് ഇല്ല എന്നാണ് നബിസ് അല്ലാഹു അലേ യുവസല മാത്രങ്ങൾ അറിയിച്ചു തന്നത് അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം നോമ്പിന് നീയത്ത് ഉണ്ടാവുക എന്നാണ് ഇതേപോലെ തന്നെ നോമ്പിന് അത്യാവശ്യമായി പിന്നീട് വേണ്ടത് അത്താഴം കഴിക്കലാണ് ഞാൻ നല്ല ആരോഗ്യവാനാണ് എന്ന് വിചാരിച്ച് അത്താഴം കഴിക്കാതെ നോമ്പ് എടുക്കാൻ പാടില്ല മറിച്ച് എല്ലാ കാര്യത്തിലും നബിസല്ലാഹു അലയു വസ്ലൈം പിന്തുടർന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഈ വിഷയത്തിലും നമ്മൾ സുന്നത്ത് എടുക്കണം നബിസ് അല്ലാഹു അലൈഹി വസ്സലാം പറഞ്ഞു ഫസ്ലോ സുയാമിനി അഹ്ലിൽ കിതാബ് നമ്മളുടെയും അഹ്ലി കിതാബുകരുടെയും നോമ്പിൻ്റെ പ്രത്യേകത അല്ല വ്യത്യാസം എന്തെന്ന് വെച്ചാൽ നമ്മൾ അത്താഴം കഴിക്കുമെന്നാണ് അസൂ പറഞ്ഞു അ സഹോർ അക്കലത്തുൻ ബറക്ക ഒരു ബറക്കത്തുള്ള അന്നമാണ് സഹോറ് എന്നാണ് അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്നു വലോ അ നജ് വലോ യജ്റ അഹെ കുംജർ അ തീമൈൻ ഒരു കോരിൽ വെള്ളം കുടിച്ചിട്ടെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കണമെന്ന് നബി നബിസ് അല്ലാഹു അലൈവസ്ലങ്ങൾ പറഞ്ഞു അതേപോലെ അത് തമ്പ്രായാൽ വളരെ നന്നായി നിയമ സഹോറിൽ മിനി അത്തമ്പ്രു ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്താഴമായി തമ്രു വളരെ നല്ലതാണ് എന്ന് നബിസല്ലാഹു അലൈ വസ്സലം പറഞ്ഞു പരമാവധി അത് വൈയിപ്പിക്കുക റസൂൽ അള്ളാഹി സ്വഹ് അലൈഹി വസ്ലമയുടെ അരിമശിഷ്യൻ അനസ്ലി അള്ളാഹു അനുഹുവിനോട് ചോദിക്കപ്പെട്ടു റസൂല്ലാ അത്താഴം കഴിച്ചാൽ പിന്നീട് നിസ്കാരത്തിലേക്ക് നിൽക്കാൻ എത്ര സമയമുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു അമ്പത് തോന്നുന്ന സമയം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അപ്പോൾ അത്താഴം കഴിക്കാൻ ആരും മറക്കാൻ പാടില്ല പിന്നെ നോമ്പ് തുറക്കേണ്ടതും സമയമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കണം ഇല്ല എല്ലാ ബാങ്കും കേട്ടിട്ടില്ല എന്ന് പറയേണ്ടിയില്ല സമയമായോ ബാങ്ക് കേട്ടാലും കേട്ടില്ലെങ്കിലും ശരി അവിടെ നമ്മൾ നോമ്പ് തുറക്കണം റസൂല്ലാഹി സ്വഹു അലൈഹി വസ്ലം പറഞ്ഞു ലാ യസാസ് ബിഹൈരിൻ മാജുൽ ഫിത്ർ നോമ്പ് തുറക്കാൻ സമയമായാൽ അതിൽ ധൃതി കാണിക്കുന്ന കാലത്തോളം ജനങ്ങളൊക്കെ ഹൈറിലായിരിക്കുമെന്നാണ് റസൂല്ല നോമ്പ് തുറന്നിരുന്നത് അത് പച്ച ഈത്തപ്പഴം കൊണ്ടായിരുന്നു അത് കിട്ടിയില്ല എങ്കിൽ കാരൊക്കെ കൊണ്ടായിരുന്നു അതുമില്ലായെങ്കിൽ വെള്ളം കുടിച്ചായിരുന്നു എന്നൊക്കെയാണ് അതേപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് ദേഹബല്ലം ഉ വബ്തല്ലത്തിൽ റൂഖു വസബത്തിൽ അജുർ ഇൻഷാ അള്ളാ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മൾ നോമ്പ് തുറക്കേണ്ടത് ഇങ്ങനെ പൂർണ്ണമായി പൂർണമായി നബിസല്ലാഹു അലയ്യൂശലമ കാണിച്ചു തന്ന രൂപത്തിൽ നോമ്പിൻ്റെ بدي بلك اللودا كارن الله أنجري كماراتي هذا وصلى الله على نبينا محمد وعلى آله وصحبه أجمعين السلام عليكم ورحمة الله وبركاته. years of sparkling legacy popular golden diamonds